Art of living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ An Intimate Note to the Sincere Seeker, സത്യാന്വേഷിക്കൊരു വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം ജ്ഞാനം മാത്രം സംസാരിക്കൂ, സംഘർഷങ്ങളിൽ സുഖം കണ്ടെത്തൂ. Speak only wisdom, find comfort in conflicts. അദ്ദേഹം പറയുന്നത് ജ്ഞാനം മാത്രം സംസാരിക്കൂ, മറ്റുള്ളവർ ആരെയെങ്കിലും പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ദോഷങ്ങൾ ആവർത്തിക്കരുത്. നിങ്ങളെപ്പറ്റി മറ്റേയാൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അരുത്. അഥവാ ആരെങ്കിലും അങ്ങനെ പറയാൻ തുടങ്ങിയാൽ അവരെ നിരുത്സാഹപ്പെടുത്തൂ, അവർ പറഞ്ഞത് വിശ്വസിക്കുകയും അരുത്. നിങ്ങളെ നേരിട്ടാരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അവർ പറയുന്നത് വിശ്വസിക്കരുത്. കാരണം അവർ നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ ഏറ്റെടുക്കുകയാണെന്ന് മനസ്സിലാക്കൂ. അതിനെ വെറുതെ വിടൂ. നിങ്ങൾക്ക് ഗുരുവിനോട് അത്രയധികം അടുപ്പമുണ്ടെങ്കിൽ ലോകരുടെ കുറ്റപ്പെടുത്തലുകളെല്ലാം നിങ്ങൾ പുഞ്ചിരിയോടെ സ്വീകരിക്കും. അദ്ദേഹം ഈ വിഷയത്തെപ്പറ്റി കുറച്ച് ആധികാരികമായി പറയുന്നത് ഇങ്ങനെയാണ്: ഒരാളെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ അയാളുടെ ദുഷ്കർമ്മങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഒരാളെ നിങ്ങൾ പുകഴ്ത്തുമ്പോൾ നിങ്ങൾ അയാളുടെ സൽക്കർമ്മങ്ങൾ ഏറ്റെടുക്കുകയാണ്. സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഈശ്വരനിൽ സമർപ്പിക്കൂ, എന്നിട്ട് സ്വതന്ത്രനാകൂ. അദ്ദേഹം പറയുന്നു, വൈരുദ്ധ്യം ലോക സ്വഭാവമാണ്, സ്വസ്തിയാകട്ടെ ആത്മാവിൻ്റെ സഹജ ഭാവവുമാണ്. വൈരുദ്ധ്യങ്ങൾക്കിടയിൽ സ്വസ്തി കണ്ടെത്തൂ. വൈരുദ്ധ്യങ്ങളും ലൗകിക വ്യാപാരങ്ങളും നിങ്ങളെ ക്ഷീണിപ്പിക്കുമ്പോൾ ആത്മാവിൽ സുഖം കണ്ടെത്തുക. സുഖത്തിൽ വിരസത തോന്നുമ്പോൾ മറ്റു ലൗകിക വിനോദങ്ങളിൽ ഏർപ്പെടൂ. നിങ്ങൾ ഗുരുവിന് പ്രിയപ്പെട്ടവനാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയും. സമാധാനം ആഗ്രഹിക്കുന്നവർ വഴക്കിഷ്ടപ്പെടുന്നില്ല, വഴക്കിൽ താല്പര്യമുള്ളവർക്കാകട്ടെ സമാധാനവുമില്ല. അദ്ദേഹം പറയുന്നത്, ഉള്ളിൽ ശാന്തത നിലനിർത്തി യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. സംഘട്ടനങ്ങളെ അവസാനിപ്പിക്കാനുള്ള ശ്രമം അവ ദീർഘിപ്പിക്കുകയേ ഉള്ളൂ. അതിനു പകരം ആത്മാവിൽ സുഖം കണ്ടെത്തുന്നതോടൊപ്പം സംഘട്ടനത്തെ നേരിടുകയും ചെയ്യൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇത് ഭഗവത്ഗീതയിൽ അടങ്ങിയ സന്ദേശമാണ് എന്ന് ഓർമ്മ വരുന്നുണ്ടോ? ശാന്തനാകുന്നതിനോടൊപ്പം തന്നെ യുദ്ധവും ചെയ്യൂ എന്ന സന്ദേശമാണ് കൃഷ്ണൻ അർജുനന് അതിൽ നൽകിയത്. ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യമുണ്ട്. കാലാകാലങ്ങളിലായി സംഭവിക്കുന്ന എല്ലാ വൈരുദ്ധ്യങ്ങളെയും അദ്ദേഹം സഹിക്കുന്നുമുണ്ട്. ദൈവത്തിന് അത് കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. വൈരുദ്ധ്യവുമായി പൊരുത്തപ്പെടുന്ന നിമിഷം തന്നെ അത് അപ്രത്യക്ഷമാകുന്നു.
അദ്ദേഹം പറയുന്നു, നിങ്ങളൊരു പ്രശ്നം പരിഹരിച്ചു കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം പൊങ്ങുകയായി. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ജലദോഷമുണ്ടായി, അത് കുറഞ്ഞപ്പോൾ പുറംവേദനയായി. ശരീരസുഖം തിരിച്ചു കിട്ടിയപ്പോൾ മനസ്സിന് പ്രശ്നം. ഇതാണ് ലോകത്തിൻ്റെ പോക്കല്ലേ? മനഃപൂർവ്വമല്ലാതെ തന്നെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു, സംഘട്ടനകളും ഉണ്ടാകുന്നു. അവ പരിഹരിക്കേണ്ടത് നിങ്ങളല്ല, അവയോടൊപ്പം നിലകൊണ്ട് സജീവമായിരിക്കൂ. അപ്പം അദ്ദേഹം പറയുന്നു, ജ്ഞാനം മാത്രം നിങ്ങൾ സംസാരിക്കൂ, കുറ്റപ്പെടുത്തലുകളെ ഒഴിവാക്കൂ. കുറ്റപ്പെടുത്തലുകൾ, മറ്റുള്ളവരുടെ ദുഷ്കർമ്മങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കും. സൽക്കർമ്മങ്ങൾ ഏറ്റെടുക്കേണ്ടതാണെങ്കിൽ നിങ്ങൾ അവരെ പുകഴ്ത്തുക. അപ്പോൾ രണ്ടും ഈശ്വരനിൽ സമർപ്പിക്കൂ, എന്നിട്ട് സ്വതന്ത്രനാകൂ എന്നാണ് ഗുരുദേവ് പറയുന്നത്. ജയ് ഗുരുദേവ്.